കയ്യൂർ-ചീമേനി ഗ്രാമപഞ്ചായത്തിലെ സ്മാർട്ട് കൃഷിഭവൻ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നാടിന് സമർപ്പിച്ചു. ഓഫീസുകൾ മാത്രമല്ല, നമ്മുടെ കൃഷി രീതികളും സ്മാർട്ടാകണമെന്ന് മന്ത്രി പറഞ്ഞു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നമ്മുടെ കൃഷിരീതികൾ സ്മാർട്ടാകണമെന്ന് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കയ്യൂർ-ചീമേനി ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച സ്മാർട്ട് കൃഷിഭവൻ നാടിന് സമർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാങ്കേതിക വിദ്യകൾ സജീവമായ പുതിയ കാലത്ത് കാർഷിക മേഖലയിലും മാറ്റങ്ങൾ അനിവാര്യമാണ്. A I, G I S, drone തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ജലസേചനം, മണ്ണിന്റെ ഘടന, കാലാവസ്ഥ, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, മഴയുടെ അളവ് തുടങ്ങിയ വിവരങ്ങൾ വിശദമായി മനസ്സിലാക്കാൻ കഴിയും. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിയിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും കർഷകന്റെ വരുമാനം ഉയർത്താനും സാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ കൃഷിയിൽ സാങ്കേതിക വിദ്യകൾ പരമാവധി ഉപയോഗിക്കാൻ കഴിയണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പൊ ഇതൊരു ശാസ്ത്രീയമായി ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഒരു സസ്യത്തിന് എത്ര വെള്ളം വേണം, ആ വെള്ളം മാത്രം കൊടുക്കും. മൊത്തം കൊണ്ട് നനയ്ക്കുക എന്നുള്ളത് മാറ്റിയിട്ട് തുള്ളി നന എന്നതിലേക്ക് എത്തി. അപ്പൊ ഇത് കൃഷി വകുപ്പിന്റെ മുൻകൈയിൽ നടപ്പിലാക്കുന്ന പരിപാടിയാണ് പ്രിസിഷൻ ഫാമിംഗ് എന്നൊക്കെ എനിക്ക് പറയുക എന്നുള്ളതേ ഉള്ളൂ. തുള്ളി നന എന്നതിലേക്ക് എത്തി. ഞാൻ പറയാൻ വന്നത്, ഇത്തരം രീതികളെല്ലാം നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഈ സ്മാർട്ട് ഫാമിംഗ് ഞാൻ പറഞ്ഞതിനകത്ത് ഈ I O T സാങ്കേതിക വിദ്യ ഉപയോഗിച്ചത് എങ്ങനെയാണ്? ഈ സാങ്കേതിക വിദ്യയൊക്കെ ലോകത്ത് നടപ്പിലായി കഴിഞ്ഞതാണ്. നമ്മൾ കയ്യൂർ ചെയ്യുന്നതിൽ അന്തം വിട്ടിരിക്കുന്ന കാര്യമില്ല, ഇതൊക്കെ ലോകത്ത് നടപ്പിലായി. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ I O T അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ചെയ്യാൻ കാർഷിക മേഖല നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓരോ ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി. നിർമ്മിത ബുദ്ധി മനുഷ്യനുണ്ടാക്കിയതാണ്. മനുഷ്യനുണ്ടാക്കിയ നിർമ്മിത ബുദ്ധി നമ്മളെ ഇപ്പൊ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ അധ്യക്ഷനായി. കാർഷിക വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എസ് സപ്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, കയ്യൂർ-ചീമേനി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശാന്ത, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പി രാഘവേന്ദ്ര, കൃഷി deputy director P mini Menon, assistant director K Bindu, Kudumbashree C D S chairperson R Rajitha, panchayat secretary K Rameshan, panchayat അംഗം കെ ടി ലത, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ സ്വാഗതവും കൃഷി ഓഫീസർ ടി അംബുജാക്ഷൻ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.